എങ്ങനെയുണ്ട് നമ്മളെ ചട്നി? എങ്ങനെയുണ്ട്? Special item. കഴിച്ചു പറ, എങ്ങനെയുണ്ട്?
നോക്കിയിട്ട് പറ, സൂപ്പറാ.
അടിപൊളി.
നമസ്കാരം മച്ചാന്മാരെ, ഇന്ന് നമ്മളുള്ളത് നമ്മളെ കുണ്ടയാർ ബാവക്കാക്കന്റെ കായലോരം തട്ടുകടയിലാണ്. കുട്ടി കസ്റ്റമേഴ്സ് മുതൽ വലിയ പ്രായമായ ആൾക്കാർ ഇവിടുത്തെ ചട്നി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. വേറെ എവിടെ ഇങ്ങനത്തെ ഒരു ചട്നി നമുക്ക് കിട്ടൂല എന്നാണ് പുള്ളി പറയുന്നത്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ ഇവിടെ അത്യാവശ്യം കച്ചവടം ഉണ്ട് എന്നുള്ളതും അത്യാവശ്യം ആൾക്കാർ വരുന്നതാണെന്നുള്ളതും. അപ്പോൾ ആ ബർഗർ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഈ ബർഗർ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ സ്പെഷ്യൽ കുബൂസ് റോള്, അതുപോലെ പൊറോട്ട റോള്, പിന്നെ നോർമലി പൊരിക്കടികൾ, സമൂസ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ബർഗറും ഇവരൊരു പൊറോട്ട റോള്, ഇവരൊരു കുബൂസ് റോള്, ഈ മൂന്ന് സാധനം ഒന്ന് കഴിച്ചു നോക്കണം. അതും അന്യായ ആംബിയൻസിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇവരുടെ സ്പെഷ്യൽ ചട്നിയും അതും അവിടുത്തെ ആംബിയൻസും നല്ലൊരു ചൂട് ചായയും, പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് എൻ്റെ മോനെ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കയറി കഴിച്ചു നോക്കണേ. വൈകിട്ട് ഒരു 5 മണിക്ക് ശേഷം നിങ്ങൾക്ക് ഈ കുബൂസ് റോളും ബർഗറും ഒക്കെ അവിടെ കിട്ടത്തുള്ളൂ. അതിൻ്റെ മുന്നേ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചായയും നല്ല ചൂട് പൊരിക്കടിയും കഴിക്കാം.
പിന്നെ ഇവിടെ ചായ കുടിക്കാൻ നിർത്തുന്ന ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ ഇടയ്ക്കൊരു മസാല ചായ കിട്ടും. ഇടയ്ക്കേ കിട്ടൂ, എപ്പോഴും ഉണ്ടാവാറില്ല. അതൊരു അന്യായ ഐറ്റമാണെന്നാണ് കഴിച്ചവരൊക്കെ പറയുന്നത്. എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളവിടെ നിർത്തുവാണെങ്കിൽ അതുണ്ടോന്നൊന്ന് ചോദിക്കാൻ മനസ്സ് കാണിക്കണേ, കാരണം അതൊരു വെറൈറ്റി ആണെന്നാണ് കഴിച്ചവരൊക്കെ പറയുന്നത്. അപ്പോൾ ദേ ഇവിടുത്തെ സ്പെഷ്യൽ ബർഗർ റെഡിയായി. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചിട്ട് വരാം. കഴിക്കാത്തവരുണ്ടെങ്കിൽ ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറി.